ഒരുപക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു പേര് ആദ്യം കേൾക്കുന്നത് സീരിയൽ കില്ലറായിരുന്ന Ripper ചന്ദ്രനിലൂടെയായിരുന്നു. മാത്തുക്കുട്ടി ചന്ദ്രൻ എന്ന് പറയുന്ന Ripper ചന്ദ്രൻ ഏകദേശം 14 പേരെയാണ് തന്റെ കവർച്ചാ ശ്രമത്തിനിടെ കൊല ചെയ്തത്. കേരള ജനതയുടെ പേടി സ്വപ്നമായിരുന്ന ഇയാളെ 1991 തൂക്കിലേറ്റി. ഇതിനുശേഷം Ripper പദവി ചാർത്തിക്കിട്ടിയ ചിലരുടെ കാര്യങ്ങൾ കൂടി പരാമർശിക്കാതെ വയ്യ. ഒന്ന്, KV Chacko എന്ന Ripper chakko. 1988-89 കാലയളവിൽ തന്നെ 13 പേരെയാണ് അദ്ദേഹം കൊല ചെയ്തത്. കൊലപാതകങ്ങളെ തുടർന്ന് ചാക്കോ തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയെങ്കിലും പോലീസ് അയാളെ പിടികൂടുകയായിരുന്നു. കുപ്രസിദ്ധനായ മറ്റൊരു സീരിയൽ കില്ലറാണ് Ripper Jayanandhan. എറണാകുളത്തും പരിസരത്തുമായി താൻ നടത്തിയ 35 കവർച്ചാ ശ്രമങ്ങൾക്കിടയിൽ 7 പേരെയാണ് അദ്ദേഹം കൊല ചെയ്തത്. ഒക്ടോബർ 2004 പെരിഞ്ഞനം ഇരട്ടക്കൊലപാതകം ഉൾപ്പെടെ ജയാനന്ദൻ നടത്തിയ 7 കൊലപാതകങ്ങൾക്ക് തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി 2008 ജൂണിൽ ഇദ്ദേഹത്തെ തൂക്കിലേറ്റാൻ വിധിച്ചു. 2023 ഏപ്രിൽ പത്രപ്രവർത്തകനായ നിതീഷ് MK ഇയാളെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനം ശ്രദ്ധേയമായിരുന്നു. ജയാനന്ദന്റെ വീക്ഷണകോണിൽ നിന്ന് തെളിവുകൾ ഉപയോഗിച്ച് കേസ് പുനർവിശകലനം ചെയ്യുമ്പോൾ പോലീസ് ഇയാളെ കുടുക്കിയതാണെന്ന് വേണമെങ്കിൽ കരുതാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാടിനെ നടുക്കിയ സീരിയൽ കൊലപാതകം നടത്തിയത് ജോളി എന്ന സ്ത്രീയായിരുന്നു. 2002 ആഗസ്റ്റ് 22-നായിരുന്നു കൂടത്തായി കൊലപാതകങ്ങളുടെ തുടക്കം. ജോളിയുടെ ആദ്യ ഇര 57 വയസ്സുകാരിയായിരുന്ന അന്നമ്മ തോമസ് ആയിരുന്നു. ജോളിയുടെ MCom certificate കാണുന്ന അന്നമ്മ അവളെ തുടർ പഠനത്തിന് ശ്രമിക്കാനോ ഒരു ജോലിക്ക് ശ്രമിക്കാനോ നിർബന്ധിക്കുമായിരുന്നു. ആദ്യമൊക്കെ ജോളി ഈ ആവശ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും ഏറെക്കാലം ഒഴിവുകഴിവുകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായില്ല. കാരണം ജോളിയുടെ MCom certificate വ്യാജമായിരുന്നു. അവസാനം തനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി ജോലി ലഭിച്ചെന്ന് കുടുംബത്തോട് ജോളി കളവ് പറയുകയും ചെയ്തു. വീട്ടിൽ നിന്നും ഇറങ്ങിയ ജോളി ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സ്ഥിതിയായി. എപ്പോഴും അന്നമ്മ തന്റെ കളവ് പിടിക്കപ്പെടുമോ എന്ന് ജോളി ഭയപ്പെട്ടിരുന്നു. ഈ പേടിയുടെ അടിസ്ഥാനത്തിൽ ജോളി അന്നമ്മയെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടു. ഇതിനായി നിരവധി റിസർച്ചുകൾ ജോളി നടത്തി. അവസാനം മൃഗാശുപത്രിയിൽ നിന്നും പട്ടിയെ കൊല്ലുന്ന വിഷം വാങ്ങിവന്ന് അന്നമ്മയ്ക്ക് കൊടുക്കുന്ന സൂപ്പിൽ കലക്കി നൽകുകയായിരുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി 14 വർഷം കൊണ്ട് 6 കൊലപാതകങ്ങളാണ് ജോളി നടത്തിയതെന്ന് കരുതുന്നു. എന്നാൽ മുമ്പ് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ജോളിക്ക് ഒരു സീരിയൽ കില്ലർ പദവിയോ Ripper പദവിയോ ചാർത്തിക്കൊടുക്കാൻ കേരള സമൂഹം തയ്യാറായില്ല. ലോകത്തെ നടുക്കിയ മറ്റു ചില സീരിയൽ കില്ലർമാർ ഇവരാണ്.
Jack the Ripper ഒരുപക്ഷെ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനും അജ്ഞാതനുമായിട്ടുള്ള serial killer Jack the Ripper എന്നയാളാണ്. ഇയാൾ ആരായിരുന്നെന്നോ ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നോ ഇന്നും ആർക്കും അറിയില്ല. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് 5 സ്ത്രീകളെയാണ് ഇയാൾ കൊന്നൊടുക്കിയത്. ജീവിക്കാൻ വേണ്ടി ശരീരം വിറ്റിരുന്ന സ്ത്രീകളെയാണ് ഇയാൾ തെരഞ്ഞുപിടിച്ച് കൊന്നിരുന്നത്. ഇത്തരം സ്ത്രീകളെ അയാൾ വശീകരിച്ച് ജനവാസമില്ലാത്ത കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി കഴുത്തറുക്കുകയായിരുന്നു ആദ്യപടി. പിന്നീട് അവരുടെ ശരീരഭാഗങ്ങൾ കൃത്യമായി മുറിച്ചു മാറ്റിയിരുന്നു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഓരോ കൊലപാതകങ്ങളും നടത്തിയിരുന്നത്. ഇന്ന് കാണുന്ന തരത്തിലുള്ള ശാസ്ത്രീയ കുറ്റാന്വേഷണ രീതികളൊന്നും അന്ന് കണ്ടെത്തിയിരുന്നില്ല. അതിനാൽ തന്നെ ആരാണ് കൊലയാളി എന്ന് ഇന്നും ചോദ്യചിഹ്നമായി തുടരുന്നു. ജെഫ്രി ഡാമർ. അമേരിക്കയിലെ മിൽവാക്കിയിലുള്ള ജെഫ്രി ഡാമറാണ് കുപ്രസിദ്ധനായ മറ്റൊരു സീരിയൽ കില്ലർ. പിടിക്കപ്പെടുന്നതുവരെ ഒരു സംസ്ഥാനത്തെ മുഴുവൻ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ ഇയാൾക്ക് കഴിഞ്ഞിരുന്നു. 1978 മുതൽ 1991 വരെ 17 ആൺകുട്ടികളെയും ചെറുപ്പക്കാരെയുമാണ് ഇയാൾ കൊന്നൊടുക്കിയത്. കൊലയ്ക്ക് ശേഷം ശവശരീരങ്ങൾ പല ഭാഗങ്ങളായി മുറിച്ചു മാറ്റുക, ശവശരീരങ്ങളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, അതിനുശേഷം മനുഷ്യമാംസം ഭക്ഷിക്കുക എന്ന രീതിയിൽ ഒരു രാക്ഷസ സമാനമായിരുന്നു അയാളുടെ ചെയ്തികൾ. Ted Bundy. Jack the Ripper കഴിഞ്ഞാൽ ഏറ്റവും ക്രൂരമായ സീരിയൽ കില്ലർ അല്ലെങ്കിൽ Ripper ടെഡ് ബണ്ടി എന്ന കൊലയാളിയായിരുന്നു. ഔദ്യോഗിക രേഖകളനുസരിച്ച് ഏതാണ്ട് 30 പെൺകുട്ടികളെയും യുവതികളെയും അയാൾ കൊന്നുതള്ളിയെന്നാണ് കണക്ക്. ഒരു കൊല നടത്താൻ വേണ്ട പഴുതടച്ച മുന്നൊരുക്കങ്ങൾ ഇയാൾ നടത്തിയിരുന്നു. താനൊരു പോലീസ് ഓഫീസറോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോ ഒക്കെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പെൺകുട്ടികളെ വശീകരിച്ച് കാറിലേക്ക് കയറ്റി കൊല ചെയ്ത ശേഷം തെളിവുകളെല്ലാം നശിപ്പിച്ച് ഒട്ടും സമയം കളയാതെ സ്ഥലം വിടുന്നത് കൊണ്ട് തന്നെ പോലീസിന് ഇയാളെ പിടികൂടാൻ നന്നേ കഷ്ടപ്പെടേണ്ടി വന്നു. കൊലയ്ക്ക് ശേഷം ഓരോ പെൺകുട്ടികളുടെയും ശരീരത്തിലെ ഒരു ഭാഗം ഇയാൾ ഒരു ട്രോഫി പോലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഇനി നമുക്ക് ഇന്ത്യയിൽ ഈ ഗണത്തിൽപ്പെടുന്ന സീരിയൽ കില്ലർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. രാമൻ രാഘവൻ. ബോംബെയിലെ ചേരികളെ 1960 കാലഘട്ടത്തിൽ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സീരിയൽ കൊലപാതകിയാണ് രാമൻ രാഘവൻ, അല്ലെങ്കിൽ സൈക്കോ രാമൻ എന്നും ഇയാളെ വിളിച്ചിരുന്നു. ഇരകളെ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ച് അവശരാക്കി ഇഞ്ചപ്പരുവമാക്കുക എന്നതായിരുന്നു അയാളുടെ രീതി. സ്വന്തമായി കയറിക്കിടക്കാൻ ഒരു വീട് പോലുമില്ലാത്ത ചേരി നിവാസികളെയായിരുന്നു അയാൾ ഉന്നം വെച്ചിരുന്നത്. സർക്കാർ രേഖകളിൽ ഇയാൾ 23 പേരെ കൊന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥ കണക്കുകൾ എത്രയോ കൂടുതലായിരിക്കാം. എന്തുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെയാവുന്നു എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ, ന്യൂറോളജിസ്റ്റുകൾ, സാമൂഹ്യ മനഃശാസ്ത്രജ്ഞന്മാർ, ക്രിമിനോളജിസ്റ്റുകൾ, അങ്ങനെ വിവിധ മേഖലയിലുള്ളവർ നിരന്തരമായി തന്നെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്.
പക്ഷേ കാര്യമായ ഒരു ഉത്തരവും നമുക്ക് ഇതുവരെ ലഭ്യമല്ല. നമുക്ക് എന്തുകൊണ്ട് സീരിയൽ കില്ലർമാരോടും ക്രൈം ത്രില്ലറുകളോടും ഇത്രയും താല്പര്യമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപകടങ്ങളെ പറ്റിയും അതുപോലെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ശ്രദ്ധിക്കാനും അവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും പറ്റുന്ന രീതിയിലാണ് നമ്മുടെ മസ്തിഷ്കം പരിണമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം സീരിയൽ കില്ലർമാർ, റിപ്പർമാർ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവല്ലേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മറ്റൊരു ദിവസം മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.